ക്ഷമിക്കണം, ഇത് നിങ്ങൾ കാത്തിരുന്ന വീഡിയോ തന്നെയാണ്.
ആണോ?
കഴിഞ്ഞ ദിവസം എന്റെ പേജിലൂടെ ഒരു പ്രാങ്ക് വീഡിയോ ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആഹാ, നീ ഒന്ന് ഭൂമിയിലേക്ക് ഇറങ്ങിക്കിട്ടാൻ കാത്തിരിക്കായിരുന്നടാ.
അതിൽ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല, ഞാൻ ഇങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല എന്ന് പറയുന്നതിൽ
മാണി മാണി ഇങ്ങോട്ടൊന്നും പണയണ്ട.
ഈ ഒരു സാഹചര്യത്തിൽ യാതൊരുവിധ അർത്ഥവുമില്ല എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്.
ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ?
കുണ്ടിയിലൊന്നിട്ട് തരുമോ മെഹന്തി?
കുണ്ടിമ്മ ഇട്ട് തരുമോ? കുണ്ടിമ്മ ഇട്ട് തരണ ഇപ്പൊ ജാസിനോട് ചോദിക്കേണ്ടി വരും. കുണ്ടിമ്മ ഇട്ട് തരണ ഇപ്പൊ ജാസിനോട് ചോദിക്കേണ്ടി വരും.
ആടാ നായ്ക്കളെ ഉണ്ടാക്ക്, എന്റെ നെഞ്ചത്തേക്ക് ഉണ്ടാക്ക്.
ആശയാണ് ഇപ്പൊ ഓന്റെ കുണ്ടിമ്മട്ട് കൊടുക്കുന്നത്. ആശിനോട് ചോദിച്ചിട്ട് ആശി വരുമെങ്കിൽ കുണ്ടിമ്മട്ട് വരും. ഭയങ്കര സെറ്റപ്പിൽ വന്നിട്ട് കുണ്ടിമട്ട് തരുമോ? പിന്നെ കുണ്ടിമ്മടാൻ അവിടെ ആശിനെ വിളിക്കേണ്ടി വരും. അതിപ്പോ ജാസി വിട്ടു തരുമോ തോന്നില്ല. ഇപ്പൊ സെറ്റായില്ലേ? ഇപ്പൊ എന്തായി? നാറി നാണം കെട്ടില്ലേ? ഇനി കുണ്ടിമ്മ കിടന്നു വരും.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.